ഓണത്തോടനുബന്ധിച്ച്CPMകൊല്ലങ്കോട് 2 ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു.
കൊല്ലങ്കോട്, മുതലമട, എലവഞ്ചേരി പഞ്ചായത്തുകളിലെ ഭിന്നശേഷി കുട്ടികൾക്കാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. CPM area secretary K Preman വിതരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്കറിയാം, അവരവരുടേതോ അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാരോ ആഗ്രഹിച്ചുകൊണ്ടല്ല ഈ നാട്ടിൽ, ഈ ഭൂമിയിൽ ഒരു ഭിന്നശേഷിക്കാരനുണ്ടാവുന്നു. ജനിതകമായ ചില വ്യത്യാസങ്ങളുടെ ഭാഗമായി ജനിച്ചു വീഴുന്ന കുഞ്ഞുനാൾ മുതൽ തന്നെ ജീവിതകാലം മുഴുവൻ മറ്റൊരാളുടെ പിന്തുണയിലോ ആശ്രയത്തിലോ സഹായത്തിലോ കഴിയേണ്ടി വരുന്ന ഹതഭാഗ്യരായ പ്രിയപ്പെട്ടവരുടെ ഒട്ടനവധി ശേഷികളുള്ളവരാക്കി മാറ്റാനും അതുപോലെ തന്നെ അവരുടെ കഴിവുകൾ കണ്ടെത്തി പരിപോഷിപ്പിക്കാനും, അവരൊന്നിലും കുറവിലല്ല, മോശക്കാരല്ല, ഈ സമൂഹത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിത്വങ്ങളായി മാറാൻ കഴിവും ശേഷിയുമുള്ളവരാണ് എന്ന് ഈ സമൂഹം കണ്ടെത്തുന്നു, അല്ലേ?
ലോക്കൽ കമ്മിറ്റി അംഗം കെ രവീന്ദ്രൻ അധ്യക്ഷനായി. രേഖ, സൗദാമിനി, ഭാസ്കരൻ, മുരളി, അജിലാൽ എന്നിവർ പ്രസംഗിച്ചു.